Wayanad ദുരന്തമുഖത്തോട്ട് സഹായങ്ങളുടെ നീണ്ട ക്യൂ ആണ്. പല ആളുകളും സഹായിച്ചു, പല രീതിയിലുള്ള ബിസിനസ്സുകാർ സഹായിച്ചു. എല്ലാ സഹായങ്ങളും ആത്മാർത്ഥം നിറഞ്ഞതാണോ എന്ന് നമുക്കൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? ചില സഹായങ്ങൾ നല്ലൊരു അഡ്വർടൈസ്മെൻ്റ് ആവാം, അങ്ങനെ ആക്കിയവരുണ്ട്. ചില ആളുകളൊക്കെ കട കാലിയാക്കിക്കൊണ്ട്, അതും ഈ സീസൺ ഓണ സീസണിലോട്ട് വാങ്ങിച്ച സാധനങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നതുണ്ട്. ഒരു 5 പ്രാവശ്യം അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഓണമാണ് വരുന്നത്, ഓണത്തിനെടുത്ത് വെച്ച സാധനങ്ങളാണ്, ഓണത്തിന് കച്ചവടം ചെയ്യാനുള്ള സാധനങ്ങളാണ് ഞാൻ ഈ കൊടുക്കുന്നത് എന്ന് ഒരു 5 പ്രാവശ്യമെങ്കിലും ആ മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടാവും. അത് അദ്ദേഹത്തിൻ്റെ നന്മ നിറഞ്ഞ മനസ്സ് നിങ്ങളെ കാണിക്കാനല്ല, പകരം അടുത്തൊരു സീസൺ ഇവിടെ ഉണ്ട്, ഓണമാണ്, ഇത്രയും സാധനങ്ങൾ ഞാൻ ഈ ദുരന്തമുഖത്തോട്ട് കൊടുത്തതാണ്, അത്രയും നഷ്ടങ്ങൾ എനിക്കുണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നാട്ടുകാരായിട്ടുള്ള ആളുകൾ ഈ ഓണം എൻ്റെ കടയിൽ തന്നെ കയറി സാധനങ്ങൾ വാങ്ങിക്കണം. ഏത് മനുഷ്യൻ വാങ്ങിക്കാതിരിക്കും? ആ പുള്ളിക്കാരൻ്റെ നാട്ടിലാണ് ഞാനെങ്കിൽ ഞാനും വാങ്ങിക്കില്ലേ? കാരണം എന്താണ്? ദുരന്തമുഖത്തോട്ടൊരു കട മുഴുവൻ കാലിയാക്കിക്കൊണ്ട് അദ്ദേഹം കൊടുത്ത നല്ല മനസ്സിൻ്റെ ഉടമയാണ്. സോ അദ്ദേഹം ചെയ്ത നന്മ, ദൈവം എന്നൊരാൾ മേലെയുണ്ടല്ലോ, നന്മ ചെയ്ത് കഴിഞ്ഞാൽ നന്മ കിട്ടും. സോ എൻ്റെ മനസ്സ് ഓട്ടോമാറ്റിക്കലി ആ നന്മയിലോട്ട് പോവുകയാണ്. എങ്ങനെ? അദ്ദേഹത്തിനുണ്ടായ നഷ്ടങ്ങൾ നമ്മൾ നികത്തി കൊടുക്കണം. ഇപ്രാവശ്യത്തെ പർച്ചേസിങ് മുഴുവൻ അദ്ദേഹത്തിൻ്റെ കടയിൽ നിന്നാവണം. ഇങ്ങനെ പല രീതിയിലുള്ള ആളുകളെ ഞാൻ കണ്ടു. അപ്പോൾ എന്നോട് നിങ്ങൾ ചോദിക്കും, താൻ എന്തെങ്കിലും കൊടുത്തിട്ടാണോടാ ഈ ഡയലോഗ് അടിക്കുന്നതെന്ന്. നിങ്ങൾക്കതിനുള്ള അവകാശമുണ്ട്. ഉത്തരം പറയണോ വേണ്ടേ എന്നുള്ള അവകാശം എനിക്കുണ്ട് അല്ലേ? എങ്കിലും പല ആളുകളും ചോദിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ പറയാം, ഒരു ദുരന്തമുഖത്തോട്ടായിക്കോട്ടെ, അല്ലാതെ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരാൾക്കൊരു സഹായം ചെയ്യണമെങ്കിൽ ക്യാമറയുടെ അകമ്പടിയോ സോഷ്യൽ മീഡിയയുടെ കൈകൊട്ടലോ ആവശ്യമില്ല. അങ്ങനെ ആവശ്യമുണ്ടാകുന്നൊരു സമയം എനിക്കുണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലെനിക്കൊരു ഉദ്ദേശം ഉണ്ടാവും. മനസ്സിലായോ? അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇത് വെറുതെ നന്മയുള്ള കേരളം എന്ന് പറഞ്ഞ് നമ്മളങ്ങ് ഉയർത്തിക്കൊണ്ടു പോകുമ്പോൾ ഈ നന്മയ്ക്കിടയിലൂടെ ചില ബിസിനസ് നന്മകൾ കൂടിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എനിക്ക് സഹായിക്കാൻ എന്തിനാണ് ക്യാമറയുടെ അകമ്പടി? എന്തിനാണ് സോഷ്യൽ മീഡിയയുടെ കയ്യടി? അങ്ങനെ ഞാൻ സഹായിക്കുകയാണെങ്കിൽ എനിക്കതിലൊരു ഉദ്ദേശമുണ്ടാവില്ലേ? എനിക്ക് ആ ഉദ്ദേശമില്ല. അതുകൊണ്ട് ഞാൻ സഹായിച്ചിട്ടുണ്ടാവാം, ഇല്ലാതിരിക്കാം. അപ്പം നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. അങ്ങനെ നിങ്ങളെ അറിയിച്ചുകൊണ്ട് എനിക്ക് സഹായിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ പറയും, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നിങ്ങൾ സഹായിക്കണം, അവിടെ കൊണ്ട് കൊടുക്കണമെന്നൊക്കെ ഞാൻ പറയും. പക്ഷെ ഞാൻ കൊടുക്കുന്നത് നിങ്ങളാരും കാണില്ല. ചിലപ്പോൾ ഞാൻ കൊടുത്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ഞാൻ കൊടുത്തിട്ടുണ്ടാവാം, അതെന്തോ ആയിക്കോട്ടെ. പക്ഷെ ഒന്ന് പറയാം, എന്തെങ്കിലും കൊടുക്കണം എന്നുണ്ടെങ്കിൽ ക്യാമറയുടെ ആവശ്യമില്ല. അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെയും കൊണ്ട് ചിലത് നേടാനുണ്ട്. കേരളക്കാർ നന്മയുള്ളവരാണ്, നന്മയുള്ള മനസ്സിൻ്റെ ഉടമകൾ തന്നെയാണ് കേരളക്കാർ. അതുകൊണ്ട് തന്നെ ആ നന്മയുള്ള മനസ്സിനെ പറ്റിക്കാൻ എളുപ്പമാണ്.